ഹരേ കൃഷ്ണ. എല്ലാ TEMPLE TALE പ്രേക്ഷകർക്കും SREEKRISHNA JAYANTHY ആശംസകൾ. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മാഷ്ടമിയാണ്. ലോകമെമ്പാടും ഈ സുദിനം ആഘോഷിക്കുന്നു. കാരാഗ്രഹത്തിൽ ജനിച്ച ഭഗവാൻ ഈ ലോകം മുഴുവൻ പ്രശസ്തനായിക്കൊണ്ടുള്ള ഒരു ഈശ്വര ചൈതന്യമാണ്. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായിട്ട് ജനിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ലീലകൾ കൊണ്ട് ലോകത്തിന്റെ എല്ലാവരും ജനങ്ങളുടെയും മനസ്സ് കീഴടക്കിയ ഈശ്വരനാണ്. ആ ഭഗവാൻ കൃഷ്ണന്റെ ഈ ജന്മാഷ്ടമി ദിവസം നമ്മൾ തൊടുപുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ഇടുക്കി ജില്ലയുടെ വ്യാവസായിക തലസ്ഥാനമായ തൊടുപുഴ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് തൊടുപുഴയാറിന്റെ വടക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രമാണ് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. എങ്കിലും ഭഗവധാനന്തരം അമിതമായ വിശപ്പോടെ ഇരിക്കുന്ന ബാലകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുടെ സങ്കല്പം. ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹം ദ്വാപരയുഗത്തിൽ പാണ്ഡവരിൽ മൂത്തയാളായ യുധിഷ്ഠിരൻ പൂജിച്ചിരുന്നതാണെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ബാലാരിഷ്ടതകൾ മാറാൻ പുള്ളും പ്രാവും നടക്കി വയ്ക്കുന്ന ചടങ്ങാണ് പ്രധാനമായിട്ടുള്ള വഴിപാട്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ഭാവം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് മീനമാസത്തിലെ തിരുവോണം നാളിൽ കൊടിയേറി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. മീനമാസത്തിലെ തന്നെ ചോതിനാളിൽ നടക്കുന്ന ചോതിയൂട്ട്, ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി, മേടമാസത്തിലെ വിഷു എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷങ്ങൾ. കൂടാതെ എല്ലാ വൈഷ്ണവ ദേവാലയങ്ങളെപ്പോലെ വ്യാഴാഴ്ച ഏകാദശി, തിരുവോണം എന്നിവയും ഇവിടെ വിശേഷമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. കേരളത്തിലെ ആദ്യ താന്ത്രിക കുടുംബം എന്ന നിലയിൽ പ്രസിദ്ധമായ തരണനെല്ലൂർ മനവകയുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. താന്ത്രിക പൂജാവിധികൾ കാവനാട് മനക്കാരുമാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ഈ ക്ഷേത്രത്തിലെ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഭാരവാഹികളാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉടമ അവകാശം കേരളത്തിലെ അറിയപ്പെടുന്ന തന്ത്രി കുടുംബമായ നെടുമ്പള്ളി തരണനല്ലൂർ മനവക ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ഏകദേശം 1500-ലേറെ വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ഞങ്ങൾ ഉത്സവാദി കാര്യങ്ങളിൽ നോട്ടീസിൽ പറയുന്നതും അതുതന്നെയാണ്. ഇവിടുത്തെ വിശേഷ ഉത്സവം അല്ലാതുള്ള വിശേഷ ദിവസങ്ങളെന്ന് പറയുന്നത്, വളരെ പ്രാധാന്യമുള്ള ദിവസം എന്ന് പറയുന്നത് അഷ്ടമി രോഹിണിയാണ്. അഷ്ടമി രോഹിണി നാളിൽ തൊടുപുഴ പട്ടണത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഏതാണ്ടൊരു 15ഓളം ക്ഷേത്രങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കൃഷ്ണവേഷം കെട്ടിയ കുട്ടികളും ഘോഷയാത്രയും പ്രോട്ടോകളുമെല്ലാമായി ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിൽ വൈകുന്നേരം തടിച്ചു കൂടുമ്പോൾ ഈ മഹാനഗരം ശ്രീകൃഷ്ണ വേഷധാരികളായ കുട്ടികളെ കൊണ്ട് ക്ഷേത്ര പരിസരം മുഴുവൻ നിറയുന്ന കാഴ്ചയാണ് എല്ലാ വർഷവുമുള്ളത്. കഴിഞ്ഞ 5 വർഷമായി ഈ ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി നാളിൽ മഹാനിവേദ്യങ്ങളായിട്ടുള്ള പാൽപായസം, കണ്ണന് ഉണ്ണിയപ്പ നിവേദ്യം എന്നിവ നടന്നു വരുന്നു. ഈ വർഷം 2101 ലിറ്റർ പാൽപായസവും 10,101 ഉണ്ണിയപ്പവുമാണ് ഭഗവാന് ഭക്തജന വഴിപാടായിട്ട് ഇവിടെ അർപ്പിക്കുന്നത്.
അതുകൂടാതെ ഉത്സവം, അതുപോലെ മറ്റ് നവരാത്രി, ഇതെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി നടക്കുന്ന ക്ഷേത്രമാണിത്. ഈ അഷ്ടമി രോഹിണി നാളിൽ കണ്ണൻ്റെ പിറന്നാൾ സദ്യയ്ക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ് കൃഷ്ണതീർത്ഥം ഓഡിറ്റോറിയത്തിൽ ഉച്ച ഭക്ഷണത്തിനായി എത്തുന്നത്. എല്ലാം കൊണ്ടും അഷ്ടമി രോഹിണി ഒരു ദിവസത്തെ പരിപാടിയാണെങ്കിലും 10 ദിവസത്തെ ഉത്സവത്തേക്കാൾ കേമമായി ഇവിടെ നടത്തപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. 10 ദിവസത്തെ ഉത്സവം മധ്യ കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ത്തിലെ 10 ദിവസത്തിലെ ക്ഷേത്ര കലകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു മഹാ ഉത്സവമായിട്ടാണ് 10 ദിവസത്തെ ഉത്സവം നടത്തുന്നത്.
ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ആവിർഭാവത്തിനു മുമ്പ് തന്നെ വടക്കൻ മലബാറിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മി ഗ്രാമം വളരെ പ്രഗത്ഭരായ വ്യക്തികൾക്കും വേദ പണ്ഡിതന്മാർക്കും കലാകാരന്മാർക്കും പേരുകേട്ട ഒരു സാംസ്കാരിക കേന്ദ്രമെന്ന നിലയിൽ പ്രശസ്തമായിരുന്നു. പ്രശസ്തിയും മികവും കൊണ്ട് ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന പുളിയപ്പടമ്പ് മന എന്ന പ്രശസ്ത ബ്രാഹ്മണ കുടുംബം ഈ ലക്ഷ്മി ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. കൊല്ലവർഷം തുടക്കത്തിൽ അജ്ഞാതരായ ഒരു പുണ്യപുരുഷൻ ഈ ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ എല്ലാ വേദങ്ങളിലും സമൃദ്ധമായ അറിവ് നേടിയ അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. സന്യാസിയായി ലോകമെമ്പാടും സഞ്ചരിക്കുന്നതിനിടയിൽ അദ്ദേഹം ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് ഭഗവാൻ കൃഷ്ണനെ ധ്യാനിച്ചു. ധ്യാനത്തിനിടയിൽ ഒരു മൂങ്ങയുടെ കൊക്ക് വിഴുങ്ങാൻ ശ്രമിച്ച ശ്രീകൃഷ്ണന്റെ ദർശനം അദ്ദേഹത്തിന് ലഭിച്ചു. അതിനുശേഷം ബാലഗോപാലൻ വീട്ടിലെത്തി തൻ്റെ സ്നേഹനിധിയായ അമ്മയോട് ഭക്ഷണം ചോദിക്കുകയായിരുന്നു. ധ്യാനത്തിൽ നിന്നും ഉണർന്നതിന് ശേഷം മഹർഷിക്ക് സ്വന്തം കണ്ണുകളാൽ ഭഗവാനെ എല്ലാ മഹത്വത്തിലും കാണാൻ കഴിഞ്ഞു. ശ്രീകൃഷ്ണൻ്റെ ദർശനത്തിന് ശേഷം സന്യാസി ഒരു വിളക്ക് കത്തിച്ചു. ഭഗവാൻ ഒരു മൂങ്ങയുടെ കൊക്ക് പിളർത്തുന്ന രംഗം ധ്യാനിച്ചു. ഭഗവാനെ കാണുകയും വഴിപാടുകൾ തയ്യാറാക്കുകയും ഭഗവാന് വേണ്ടുന്ന നൈവേദ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. മീനമാസത്തിലെ ചോതി നക്ഷത്ര ദിനത്തിലാണ് ഈ സംഭവം നടന്നത്. അതിനാൽ പുരാതന കാലം മുതൽ ഈ ദിവസം പ്രതിഷ്ഠാദിനമായി കണക്കാക്കപ്പെടുന്നു. ആ ദിവസം ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് ഭക്ഷണം നൽകുകയും അതിനെ ചോതിയൂട്ടെന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് കീഴ് മലനാട് രാജാവ് ഒരു ശ്രീകോവിൽ പണിയുകയും ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇവിടെ നിത്യവും നടക്കുന്ന പൂജകൾ: ഉഷപൂജ, തുടർന്ന് അഭിഷേകം. ക്ഷേത്രത്തിന് മുന്നിൽ നിലപാടുതറ അഥവാ പുണ്യവേദി സ്ഥിതി ചെയ്യുന്നു.
അവിടെയാണ് സന്യാസി ദേവിയുടെ വിഗ്രഹം സ്വീകരിച്ചത്. ഉത്സവ അവസരങ്ങളിൽ വിഗ്രഹം ശ്രീകോവിലിൽ നിന്നും ഈ വേദിയിലേക്ക് കൊണ്ടുപോവുകയും പൂർണ്ണമായി അലങ്കരിച്ച ശേഷം തിരികെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ദേവന് പ്രധാന വഴിപാട് മൂങ്ങയും പ്രാവും ആണ്. പക്ഷികളുടെ ശല്യം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ഈ ആചാരം ആശ്വാസം നൽകും. മൂങ്ങയുടെ ശല്യമുള്ള ചില വീടുകളിൽ ഭഗവാന്റെ മേൽ അലങ്കരിച്ച മാല വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ മൂങ്ങയുടെ ശല്യം മാറുമെന്നും വിശ്വസിക്കപ്പെടുന്നു.
ഈ ക്ഷേത്ര വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത പുതിയ എപ്പിസോഡുമായിട്ട് TEMPLE TALE നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ഒരു പ്രചരണം കൂടിയാണ് ഈ TEMPLE TALE എന്ന ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോട് ബന്ധുക്കളോട് എല്ലാവരോടും പറയുക. നന്ദി, നമസ്കാരം.